കുട്ടികളിൽ മാനസികാരോഗ്യം ശക്തിപ്പെടുത്തുന്നതിനായി നിർമ്മലൈറ്റ്സിന്റെയും MG university IUCDSന്റെയും അയർക്കുന്നം saint Sebastian's higher secondary സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ അയർക്കുന്നം പഞ്ചായത്തിന്റെ സഹകരണത്തോടെ വെൽനസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. പരീക്ഷാ പേടി ഒഴിവാക്കാനും മാനസികാരോഗ്യം ശക്തിപ്പെടുത്താനും വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണവും കൗൺസിലിംഗും നൽകുന്ന പ്രോഗ്രാമാണ് നടന്നത്. അയർക്കുന്നം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ നടന്ന വെൽനസ് പ്രോഗ്രാം പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അയർക്കുന്നം പഞ്ചായത്തിലെ അഞ്ച് സ്കൂളുകളിലും വെൽനസ് പ്രോഗ്രാം നടത്തുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. സ്കൂൾ മാനേജർ ഫാദർ ആന്റണി കിഴക്കേ വീട്ടിൽ അധ്യക്ഷനായിരുന്നു. നിർമ്മലൈറ്റ്സ് ജനറൽ കോർഡിനേറ്റർ PM Varkey ആമുഖ പ്രസംഗം നടത്തി. ഡയറക്ടർ ഡോക്ടർ PM Chacko പ്രവർത്തനം വിശദീകരിച്ചു.
വിദ്യാർത്ഥികളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും കണ്ടെത്തി അവരെ സമുദ്ധരിക്കുക എന്നുള്ള സമഗ്രമായ ലക്ഷ്യം. രണ്ടാമത്, ഗവൺമെൻറ് സർവീസിൽ നിന്നും മറ്റ് ഉന്നത തസ്തികകളിൽ നിന്നും റിട്ടയർ ചെയ്തിരിക്കുന്ന വ്യക്തികൾ കൂടുതൽ പ്രയോജനപ്രദമായൊരു ജീവിതം നയിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാന ദൗത്യം സ്കൂളുകളിൽ പോയി സൗജന്യമായി മെൻറ്ററിങ് പ്രോഗ്രാമുകൾ നടത്തുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇവിടെ പഠിക്കാനിരിക്കുന്ന വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് ഒരു പ്രതിഫലവും പറ്റുന്നില്ല. ഇന്നത്തെ പ്രോഗ്രാമിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് രണ്ടുപേരും കട്ടപ്പനയിൽ നിന്ന് രണ്ടുപേരും അടൂരിൽ നിന്നൊരാളും അങ്ങനെ കേരളത്തിൻ്റെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ തസ്തികകളിൽ ജോലി ചെയ്തിരുന്ന പ്രഗത്ഭരായ വ്യക്തികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ ഒരു ഉദ്ഘാടനത്തോടുകൂടി മീറ്റിംഗ് ആരംഭിക്കുന്നു.
പ്രോഗ്രാം കൺവീനറും സീനിയർ വെറ്ററിനറി കൺസൾട്ടന്റുമായ ഡോക്ടർ മുഹമ്മദ് സുഹൈൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഗ്രേസി കരിമന്നൂർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോയ് കൊറ്റത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസൺ ബേബി, പഞ്ചായത്ത് അംഗങ്ങളായ Joseph Chamakkala, Jiji Nangamattam, Nishamol PB, IUCDS coordinator Mary Seema Thomas, professor doctor Sesi Job, sister Elsamma Thomas എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തെ തുടർന്ന് കൗൺസിലേഴ്സിന്റെ നേതൃത്വത്തിൽ വെൽനസ് പരിശീലനം നടന്നു.